നമസ്കാരം. കൊടപ്പനയ്ക്കലെ വീടിന്റെ അകം കാണുമ്പോൾ പണ്ട് ഈ വീട് കണ്ടവർക്കൊക്കെ കുറച്ചൊരു വ്യത്യാസം തോന്നുന്നുണ്ടാവാം, ഇത് മറ്റെവിടെയോ ആണല്ലോ എന്ന്. ശരിയാണ്, മുൻപിൽ ഞാൻ വരുമ്പോൾ ഞാനും അമ്പരന്നു, വീട് മാറിയിരിക്കുന്നു. പക്ഷേ വീടിന്റെ അന്തരീക്ഷത്തിനോ വീടിന് നമുക്ക് തരുന്ന ആതിഥേയത്തിനോ ഒന്നും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. തലമുറ മാറിയിരിക്കുന്നു, കുറേയൊക്കെ പാർട്ടിയുടെ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു, മാറ്റങ്ങളേറെയാണ്. പക്ഷേ മാറ്റമില്ലാതെ തുടരുന്നതും ഏറെയാണ്. ഇതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ വരുമ്പോൾ അദ്ദേഹമായിരുന്നു ഇവിടെ ഗൃഹനാഥൻ. വീട് പഴയ വീടായിരുന്നു, കാര്യങ്ങൾ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് നോക്കുമ്പോൾ വലിയ വ്യത്യാസം ഇല്ലേന്നാകെ ഒരു സംശയത്തിലാണ് ഞാനിതിവിടെ ഇരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അങ്ങ് അദ്ദേഹത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ ഒരു അദ്ദേഹം അങ്ങോട്ട് മാറിയിട്ട് പെട്ടെന്നുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു? ശിഹാബ് അലി തങ്ങൾ എന്ന ഒരു വൻ, എന്താ പറയുന്നത്, ഒരു ലെജൻഡ് തന്നെയായിരുന്നു. പെട്ടെന്ന് ആ ഒരു സൂര്യൻ മാറുമ്പോൾ അടുത്തൊരു ഉദയം വരുന്നത് വരെ ഒരു കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായും ഞങ്ങളൊക്കെ ആഗ്രഹിച്ചത് അപ്പം ഒരു വാപ്പയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ട് തണൽ, അത് വലിയൊരു തണൽ വൃക്ഷമായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ശീലിച്ചു പോന്നു. ചെറുപ്പത്തിലെ വാപ്പയുടെ മോൻ എന്ന് പറയുമ്പോൾ വേറെ നോക്കാനില്ല, ആളുകൾ നമുക്കൊന്നും പേടിക്കാനില്ല, നമ്മൾ വി are very safe. നമുക്കെല്ലാ രീതിയിലുള്ള അംഗീകാരവും നമുക്കെല്ലാ രീതിയിലുള്ള പിന്തുണയും സ്നേഹമൊക്കെ നമ്മൾ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ മതിയാവോളം കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു അഡ്രസ്സ് പറയാൻ ശിഹാബ് തങ്ങളെ മകനാണ്, ആ ഒരു അഡ്രസ്സിനപ്പുറം വേറെ അഡ്രസ്സ് ആവശ്യമില്ല.
ഉം. മതി,
അങ്ങനെ വലിയൊരു തണൽ വൃക്ഷത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹം നമ്മുടെ ഇവിടെ പറയുന്നത്. അപ്പോഴാണ് അനാഥത്വത്തിൻ്റെ ഒരു വലിയൊരു വേദന നമ്മൾ മനസ്സിലാക്കുന്നത്, ഊഹിക്കാൻ സാധിക്കാത്ത ഒന്ന്.
ഊഹിക്കാൻ സാധിക്കും.
കാരണം പെട്ടെന്ന്, കാരണം അദ്ദേഹം മരിക്കുക എന്നുള്ളത് മരിക്കാൻ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു. കാരണം അന്ന് വരെ ഫോണിൽ ഞങ്ങൾ ഞാനത് ഉച്ചയ്ക്ക് വരെ, രാവിലെ വരെ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ പുറത്ത് പോയി വരുമ്പോഴേക്കും ഫോണിൽ പലതവണ ഞങ്ങൾ സംസാരിച്ചു. വൈകുന്നേരം എപ്പോഴും അദ്ദേഹം മരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു
പക്ഷെ ഇടയ്ക്ക് അസുഖം വന്നിരുന്നു, പക്ഷെ തിരിച്ചു വന്നപ്പോ ഉമ്മയാണ് മരിച്ചത്.
അതെ എസ് അത് അങ്ങനെ ആ ഉണ്ടായിരുന്നു.
അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നേരിട്ട് തന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അതെ, ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. രണ്ടാമത് അദ്ദേഹം വളരെയധികം സജീവമായി പാർട്ടി തലത്തിലും എല്ലാ യോഗത്തിലും വന്നു തുടങ്ങി. അദ്ദേഹം ലൈവായി നിൽക്കുമ്പോൾ സമയത്താണ് അദ്ദേഹം ഒരു വീഴ്ച ഉണ്ടായിരുന്നത്. ആ വീഴ്ചയിലാണ് പിന്നീട് ഗുരുതര ഭിന്നമായിട്ടുള്ളൊരു പരിക്കൊക്കെ പറ്റിയിട്ടായിരിക്കണം പിന്നെ അദ്ദേഹം മരിച്ചത്.
ഉം
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മരണം ഞങ്ങളുടെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു ഒരു വലിയൊരു കറുത്ത അധ്യായമായിക്കൊണ്ടാണ്, ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു ദിവസം കൂടിയാണ്.
അധ്യായമാണ്.
പക്ഷെ അത് അദ്ദേഹം മരിച്ചു.
സ്വാഭാവികമായും ഇവിടെ ഞങ്ങളൊക്കെയാണ്, ഞാനും സഹോദരിമാരും സഹോദരൊക്കെ ഇവിടെ വീട്ടിലുണ്ട്. ഞങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് ദിവസം ഞങ്ങളിങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു ഒരു.
ട്രാൻസിലായി കാണും.
പക്ഷേ പിന്നീട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അനാഥരല്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞു. കാരണം സമൂഹം നമ്മുടെ നാഥനായി നാഥരായി മാറി എന്നുള്ളത്. കാരണം അത്രയും അദ്ദേഹത്തിൻ്റെ ഒരു മരണശേഷം അദ്ദേഹത്തെ സ്നേഹിച്ച, അദ്ദേഹത്തിനെ ചേർത്ത് വെച്ച ആളുകൾ ഞങ്ങളെയും ചേർത്ത് വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ
വീണ്ടും ആൾക്കാരെ ഒഴുകി തുടങ്ങി.
ആദ്യം അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഈ വീടൊക്കെ ഇവിടെ കാലിയാവും, ശൂന്യമാവും എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ആളുകളിങ്ങനെ ഒഴുകി വരാൻ അന്ന് മുതലേ അദ്ദേഹം മരിച്ച് കഴിഞ്ഞ് ഇന്ന് വരെയും ഇവിടെ ആളുകൾ ഇത്രയും വർഷമായി. ഞങ്ങൾ രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഒന്നിന് മരിച്ചത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയും ഇത്രയും വർഷം, പതിനാല് വർഷം കഴിഞ്ഞു. ഇവിടെ ജനങ്ങൾ വരൽ നിശ്ചലമായിട്ടില്ല, ഈ വീട് ശൂന്യമായിട്ടില്ല ഇതുവരെയും. അപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നത് അത് അവ അവരെ തേടി വരികയാണ്. അപ്പോൾ ഒരിക്കൽ ഒരു തമിഴ്നാട്ടിൽ നിന്നൊരു കുടുംബം വന്നു, അന്ന് ഈ വീട് പുതുക്കിയിട്ടില്ല. എന്നിട്ട് വന്ന് ഞാനോട് സംസാരിച്ചപ്പോൾ അവരുള്ളിലെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയി നോക്കുകയാണ്, ആ തങ്ങളെങ്കേ?
അയ്യോടാ,
അപ്പോൾ അവർ അപ്പോൾ ഇറന്ന് പോയ ഇറന്ന് പോയച്ചാ തിരിയില്ല, അറിഞ്ഞില്ല, അവർ ഇരുന്ന് കരയും. അപ്പോൾ അത്രയും ആളുകളിങ്ങനെ അത്രയും ആളുകളെ മനസ്സിൽ വാപ്പ ഇങ്ങനെ ഒരു വലിയ ഒരു വികാരമായി നിൽക്കുകയാണ്. അപ്പം മരണശേഷം അതുപോലെ തന്നെ ഇപ്പം അദ്ദേഹത്തെ കൺ കാണേണ്ട ആളുകൾ വന്ന് നമ്മളെ കാണുന്നു. അപ്പോൾ അവരും അവരും ആ ഒരു ആശ്വാസവും ഒക്കെ പ്രതീക്ഷ, അതെ പ്രതീക്ഷ.
വല്ലാത്തൊരു വെല്ലുവിളിയല്ലേ അതിനൊത്തുയരുക എന്ന് പറഞ്ഞാല്.
കാരണം വലിയൊരു, അതായത് വലിയൊരു ബേർഡൻ. അതായത് നമുക്ക് വാപ്പ ജീവിച്ചിരി ഇരിക്കുന്ന അവസാനം വാപ്പ അവസാന ശ്വാസം വാപ്പ വലിക്കുന്നവരെയും നമ്മൾ it was safe. അതായത് വലിയ വലിയൊരു
യാ, വാപ്പ പറയുന്നു, നമ്മൾ കേൾക്കണു, കഴിഞ്ഞു.
കംഫർട്ട് കംഫർട്ടായിരുന്നു. പക്ഷെ the moment he died, പിന്നെ നമുക്ക് it was a great very big burden. അതായത് എന്തായിരുന്നു വാപ്പ തലയിൽ വെച്ചിരുന്നത് കംപ്ലീറ്റ് നമ്മുടെ തലയിലേക്ക് വരാം.
യാ,
അപ്പോൾ അത് അപ്പോൾ അതേ ഗൗരവത്തിൽ ഇപ്പോൾ ആളുകളെ കാണുമ്പോൾ അവരോട് വാപ്പ എങ്ങനെയാണ് പെരുമാറിയത് അതിനൊരു അംശം പോലും കുറവ് വരാതെ നമ്മൾ അവരോട് സംസാരിക്കേണ്ടി വരുന്നു. അത് വലിയ it is a great burden. അത് നമ്മളൊരു വലിയ വെല്ലുവിളിയായിരുന്നു. അപ്പോൾ അത് പിന്നെ അദ്ദേഹം പിന്നെ ഇടപെട്ട്, കാരണം ആര് ആൾ ചോദിക്കും വാപ്പ അങ്ങനെയല്ലായിരുന്നു, മക്കളിങ്ങനെ ആവും. അപ്പോൾ അത് ഇട പറയാൻ ഇടപെടാത്ത രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആ വാപ്പായിരുന്നെങ്കിൽ എന്നുള്ള ചില കമൻറ്റുകൾ കേൾ അത് കേൾക്കാ കേൾക്കാതിരിക്കാനുള്ള ശ്രമം, അതാണ് ഏറ്റവും വലിയ ഒരു വെല്ലുവിളി.
പാപ്പ ആയിരുന്നെങ്കി എന്ന് പറ.
അപ്പോൾ അതിന് നമ്മൾ എപ്പോഴും വാപ്പ അപ്പോൾ നമ്മളൊക്കെ എപ്പോഴും പ്രാർത്ഥന ഉണ്ടായിരുന്നത് പിന്നെ അതിൽ കുറവ് വരുത്തരുത് എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ, കാരണം ഇതൊന്നും നമ്മുടേതായ ഒരു ശക്തി കൊണ്ടോ അല്ലെങ്കിൽ പവർ കൊണ്ടോ അല്ല, ഇതവരൊക്കെ ഇവിടെ ചെയ്തു വെച്ച ബാക്കി കാര്യങ്ങൾ നമ്മൾ അത് ഒരു നിയോഗമായി ചെയ്യുമ്പോൾ ആളുകൾ അതിലുള്ള വിശ്വാസം അർപ്പിച്ച് ചെയ്യുന്നു. അതിൽ ആ രീതിയിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ക്ഷമ, അത് ക്ഷമയുടെ വലിയൊരു മിനാരായിരുന്നു. അപ്പോൾ ആ ക്ഷമ നമ്മൾ പിന്നെ നമ്മളതിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ആൾ അതെ, അത്രയും ആളുകൾ വരുമ്പോൾ അവിടെ നമ്മൾ കേൾക്കുക.
ഫിസിക്കൽ കഠിനാധ്വാനം എത്ര സമയമായിരിക്കുക,
അദ്ദേഹത്തിന് ഒരു വലിയൊരു ലിസണറായിരുന്നു. ഒരുപാട് കേട്ടാൽ നമ്മൾ ചിലപ്പോൾ നമുക്കൊക്കെ ഉള്ളിൽ ഒരു മുറുമുറുപ്പുണ്ടെങ്കിലും നമ്മൾ നാവ് അടക്കി പിടിക്കുക എന്നുള്ളതാണ് അപ്പോൾ നമ്മളൊക്കെ ചെയ്യേണ്ടത്. കാരണം അപ്പോൾ ഒരിക്കലും അതിനൊന്നും എത്ര ആളുകൾ വന്നാലും ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും സീരിയസ് ഡിസ്കഷൻ നടക്കുമ്പോൾ ഏതെങ്കിലും സാധാരണ ഒരു സ്ത്രീയായിട്ട് വന്നിട്ട് പിന്നെ എനിക്ക് വേഗം പോകാണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് വരുന്നവരെ അവരോടൊന്ന് അങ്ങനെ പുറത്തേക്കൊന്നും പറയാൻ വാപ്പ അങ്ങനെ ചെയ്തിരുന്നില്ല.
ഞാൻ കേട്ടിട്ടുണ്ടത്.
അപ്പോൾ അവരെ അവരെ കേൾക്കണം. അപ്പോൾ അവരെന്താ പ്രശ്നങ്ങൾ പറയണം. ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും, സ്വന്തം സ്വന്തം വീട്ടിലെന്തെങ്കിലും ചെറിയ ആ തല്ലുകൾ അതിൻ്റെ
വീട്ടിലെ തമ്മിത്തല്ലുകള്, അത് ഈ കൊടപ്പനക്കല്ല എന്താന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്ന് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. കല്യാണം മുടങ്ങിയത് മുതൽ, അസുഖം മുതൽ, ചേട്ടാനിയന്മാര് തമ്മിലുള്ള വഴക്ക് മുതൽ, അമ്മായിയമ്മ പോര് മുതൽ, അസുഖങ്ങൾ അത് വേറെ, സാമ്പത്തിക സഹായം, നിങ്ങൾക്കറിയാൻ പറ്റില്ല അവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും പ്രശ്നം എന്തായിരിക്കും എന്ന്. ചിലത് വന്ന് പറയുന്നത് സത്യത്തിൽ ഒരു കാര്യമില്ലാത്ത കാര്യമായിരിക്കും. അതും ഞാൻ കണ്ടിട്ടുണ്ട് തങ്ങളിരുന്ന് കേൾക്കുന്ന.
അതെ എന്നുവെച്ചാൽ നമ്മൾ മനസ്സിലാക്കി ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വേദനകളുണ്ട്. ആ വേദനകൾ ഒരു യാഥാർത്ഥ്യമാണ് പലപ്പോഴും. അപ്പം അപ്പോൾ ഇപ്പോഴും ഇത്രയും കാലങ്ങൾ കഴിഞ്ഞിട്ടും ആധുനിക കാലഘട്ടം വന്നു, ഒരുപാട് ഇന്നോവേറ്റീവായിട്ടുള്ള പലതും കണ്ടുപിടിച്ചു.
മാറ്റി
പക്ഷെ എന്നിട്ടും ജനങ്ങളെ മന മനസ്സിന് ശാന്തത അവരാഗ്രഹിക്കുകയാണ്. അപ്പോൾ പ്രയാ അങ്ങനെ വേദനകളും പ്രയാസങ്ങളും സംഘർഷം, മനസ്സ് മാനസിക സംഘർഷങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങൾ, അങ്ങനെ പ്രഷർ കൂടി വരുന്നൊരു വലിയ വലിയ വലിയൊരു വിഭാഗം. മറ്റൊരു ഭാഗത്ത് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, വീടില്ലാത്ത ആളുകൾ, അതുപോലെ ചികിത്സക്ക് വകയില്ലാത്ത ആളുകൾ, സ്വന്തം മക്കളെ കെട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെ ജോലി കിട്ടാതെ, മക്കളെ ജോലി കിട്ടാതെ പ്രയാസപ്പെടും. അപ്പം ഇങ്ങനെ എല്ലാവർക്കും പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അവരാ പ്രശ്നങ്ങൾ അവരുടെ മുമ്പിൽ ഒന്ന് പറയണം.
പറയണം,
അപ്പം അത് അത് കേൾക്കുകയും അത് കേട്ട് അതെ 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 അത് കേൾക്കുക.
അവനവന് വിശ്വാസമുള്ള ആളുടെ മുമ്പിൽ പറയണം.
അപ്പം ഇത്രയും കാലം ഇപ്പോൾ വാപ്പ ചെയ്തിരുന്ന കാലം ആ കാര്യങ്ങൾ നമ്മളത് ചെയ്തു പോരുമ്പോൾ ദൈവത്തിൻ്റെ സഹായം അവർക്കുണ്ടാവണം എന്നുള്ളൊരു പ്രാർത്ഥന നമുക്കുള്ളത്. ഇതൊരിക്കലും
തങ്ങളുപ്പാപ്പ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം.
ആ അതെ അതെ പ്രാർത്ഥി അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി അതെ പ്രാർത്ഥിക്കും.
ചിലർക്ക് അത് മാത്രം മതി. അവരുടെ ഒന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവരുടെ പ്രശ്നമേ തീർന്ന മട്ടിൽ പോകുന്നത് കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതൊരു ഒരു നമ്മളൊരു ധൈര്യം കൊടുക്കുക, അതാണ് നിങ്ങളത് പ്രശ്നമാക്കണ്ട, ബേജാറാവണ്ട, ശരിയാവും, പഠിച്ചവൻ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മളൊരു ഫാത്തിഹ ഓതി ദുആ ചെയ്ത് നമ്മൾ പിന്നെ പാരമ്പര്യമായി നമ്മൾ ചെയ്ത് പോയി പോകുന്ന ചില കാര്യങ്ങൾ അത് വാപ്പ ചെയ്ത പോലെ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പം അപ്പം ചൊവ്വാഴ്ചകളിലൊക്കെ അന്യ നോട്ടീസിൽ ആരും വിളിച്ച് വയ്ക്കാതെ തന്നെ എല്ലാവരും കൂടെ വരുന്ന ദിവസമാണ്. അപ്പം അന്ന് രാവിലെ മുതൽ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ നമ്മൾ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മളിങ്ങനെ ആരെന്ത് വന്ന് പറഞ്ഞാലും നമുക്ക് അതൊരു മുഖത്ത് യാതൊരു കോട്ടവും സംഭവിക്കാതെ വൈകുന്നേരം വരെ കൊണ്ടുപോകുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്.
ജനപ്രവാഹ.
അപ്പം അപ്പം അതിൻ്റെയൊക്കെ ഒരു അപ്പം അപ്പം അതാണ് ഇപ്പോൾ ഇത്രയും കാലം നമ്മളത് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
തുടർന്നു പോകുന്നു.
പക്ഷേ അതും അതിനും ഇനിയും നമ്മൾ സൂക്ഷ്മതയോട് കൂടി പോവേണ്ടതുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഓരോ ദിവസം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക ഓരോന്ന് കാണുമ്പോഴും.
എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പേരിൽ കുറച്ച് ചാരിറ്റി പ്രസ്ഥാനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഇവിടെ.
ഇപ്പോൾ ഈ കാരുണ്യ ഭവനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീടിൻ്റെ പദ്ധതി, അത് ഒന്നും ഒരു സംഘടന അങ്ങനെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളല്ല. ഇത് മലപ്പുറം ജില്ലാ കമ്മിറ്റി അദ്ദേഹത്തിൻ്റെ പേരിൽ സ്മാരകം ഉണ്ടാക്കണമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി അബ്ദുൽ ഹമീദ് മാസ്റ്ററും കൂടി ഉള്ള കമ്മിറ്റിയിൽ ആ സമയത്ത് വാപ്പ മരിക്കണത്. അവിടെ സ്വാഭാവികമായും ഒരു സ്മാരക മന്ദിരം ഉണ്ടാക്കണം എന്നുള്ളൊരു ആലോചന വന്നപ്പോൾ അന്ന് പാപ്പാൻ്റെ പേരിൽ വെറുതെ ഒരു ബിൽഡിങ്ങും ഒക്കെ ഉണ്ടാക്കിയിരുന്ന കാര്യം. അപ്പോൾ അതിന് വന്നൊരു ആലോചനയാണ് ഒരു പഞ്ചായത്തിൽ ഒരു അർഹരായിട്ടുള്ള കുടുംബത്തിനൊരു വീട്, അതിൻ്റെ പേര് ബൈത്തുർ റഹ്മ കാരുണ്യ ഭവനം, the Mercy house. അപ്പോൾ അത് എന്നുവെച്ചാൽ പഞ്ചായത്തിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ എത്ര പഞ്ചായത്തുണ്ട്, ഓരോ പഞ്ചായത്തിലും ഒരു വീടുണ്ടാക്കാൻ ആ കമ്മിറ്റിയുടെ പ്രഖ്യാപനം വന്നപ്പോൾ ആളുകൾ ഇത് നമുക്ക് കഴിയില്ലട്ടോ, ഒരു വീട് നമുക്ക് പഞ്ചായത്തിന് എടുക്കാൻ കഴിയില്ല. പക്ഷേ ഒരു റമദാൻ മാസത്തിലായിരുന്നു തറക്കല്ലിട്ടത്. എന്നിട്ട് അത് ഓരോ പഞ്ചായത്തിലും ഓരോ പ്രമുഖരായിട്ടുള്ള ആളുകൾ, സാംസ്കാരിക രംഗത്തൊക്കെയുള്ള ആളുകൾ തറക്കല്ലിടാൻ ക്ഷണിച്ചു. എന്നിട്ടൊരു വർഷം കൊണ്ട് അത് പൂർത്തീകരിച്ച് അതേ ദിവസം തന്നെ എല്ലാ പഞ്ചായത്തിലും ഓരോ വീടും, ഒരു മുനിസിപ്പാലിറ്റി രണ്ട് വീടും അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പിന്നീട് അങ്ങോട്ടുള്ള വർഷങ്ങൾ ഒരു വാർഡിൽ, ഒരു പഞ്ചായത്ത് ഒരു വീട് പറഞ്ഞ ഒരു വാർഡിൽ ഇരുപത് വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു അതായത് ഒരു വേങ്ങര മുനിസിപ്പാലിറ്റിയിലെ ഒരു വാർഡിൽ, വേങ്ങര പഞ്ചായത്തിലെ വാർഡിൽ ഒരു ഒരു വാർഡിൽ ഇരുപത് വീട്. പിന്നെ ബൈത്തുറഹ്മ വില്ലേജുകൾ, അത് പോയി നമ്മുടെ മുസാഫർ നഗറിൽ മുപ്പത് വീടാണ് വെച്ചത്, നമ്മുടെ കലാപമുണ്ടായ സ്ഥലത്ത് യു പിയിൽ.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ വാപ്പയുടെ പേരിൽ ശിഹാബ് തങ്ങൾ അത് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഭവന പദ്ധതിയാണ് ബൈത്തുറഹ്മ. അത് പ്രാദേശികമായി ഏകദേശം ഇപ്പോൾ ഒരു നാലായിരത്തിലധികം വീടുകൾ കേരളത്തിലെ പല ഭാഗങ്ങളായിട്ട് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ഔദ്യോഗിക ജീവിതത്തിൽ ഒന്നുകിൽ ആ വീടിൻ്റെ തറക്കല്ലിടാൻ വേണ്ടി ഞങ്ങൾ പോകാത്ത ദിവസങ്ങളില്ല, ഉദ്ഘാടന ചടങ്ങുകൾ പോകാത്ത ദിവസമില്ല. അപ്പോൾ അങ്ങനെ അതൊരു ഭാഗമായി അതൊരു ചാരിറ്റി. അത് ആരെങ്കിലും അപ്പോൾ ഇത് വെച്ചാൽ ആരെങ്കിലും ഇത് വാപ്പയുടെ പേരിൽ വീടാന്ന് പറയുമ്പോൾ അത് അത് ആളുകൾ ഏറ്റെടുക്കുന്നു. ഓരോ അവിടുത്തെ പ്രാദേശികമായി ഞാൻ കല്ല് തരാം, സിമെൻറ്റ് തരാം എന്ന് പറഞ്ഞ് അങ്ങനെ അത് പൂർത്തി. അപ്പോൾ പാട്ട് വലിയൊരു സ്വപ്നം, ഒരുപാട് ആളുകളുടെ ഒരു ഒരു മറ പിടിച്ചേക്കാൻ കഴിയാത്ത പ്രയാസം, അതിലൂടെ അവർക്കൊരു വീടിൻ്റെ പിന്നെ
ഒരു വലിയ കെട്ടിടം ഒരാളുടെ പേരിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇടുന്നതിനേക്കാൾ
ഇതിൽ ഒരു പ്രാ ഒരു ഈ മന്ദിരം ഇതൊരു സ്മാരക, മറ്റേത് സ്മാരക സമുച്ചയത്തേക്കാൾ വൈകാരികമായിട്ടുള്ളൊരു പ്രാർത്ഥന, അതിൽ പ്രാർത്ഥന ഉണ്ട്, അതിൽ ഒരു വികാരമുണ്ട്, സ്നേഹമുണ്ട്, നന്മയുണ്ട്, എല്ലാത്തിൻ്റെയും പ്രതീകമായിട്ട് ഒരു ഇത് മാറുകയാണ്.
മനുഷ്യന്റെ ജീവിതത്തിലേക്കാണ്, സ്വന്തം വ്യക്തി ജീവിതത്തിനെ പറ്റി. നമ്മൾ ഔദ്യോഗിക ജീവിതം, രാഷ്ട്രീയ ജീവിതം ഒക്കെ പറഞ്ഞു, ഭാര്യ, മക്കള്.
എനിക്ക് നാല് മക്കൾ, പിന്നെ ഭാര്യ ഹനിയ. ഞങ്ങൾ രണ്ടായിരത്തി നാലിലാണ് വിവാഹം ചെയ്തത്. കൊയിലാണ്ടിയിൽ നിന്നാണ്. ഒരു മക്കളൊക്കെ ഇപ്പോൾ വലുതായി. രണ്ട് രണ്ട് പേരിപ്പോൾ ഇപ്രാവശ്യം എസ് എൽ സി എഴുതാൻ പോവാണ്, മോനും മോളും. മൂന്നാമത്തെ ആൾ അഞ്ചാം ക്ലാസ്സിലാണ്. ചെറിയ ആളുണ്ട്, ഒരു ബേബി, ഒരു ഒന്നര വയസ്സ്. ഞങ്ങളൊരു സന്തുഷ്ട കുടുംബം, സന്തോഷം കഴിയുന്നത്.
സമാധാനമായി കഴിയുന്നതിൻ്റെ ഇടയ്ക്ക്.
ഫാമിലിയായിട്ടുള്ള കുട്ടികളെ ചെറിയൊരു പ്രയാസം, എപ്പോഴും കുട്ടികളായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല എന്നുള്ള എപ്പോഴും ഒരു വേദന ഉണ്ട്. പക്ഷേ പലപ്പോഴും യാത്രകളിലൊക്കെ അവരെ വെക്കേഷൻ സമയത്തൊക്കെ യാത്രകൾ പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്കും അത് ബോധ്യമാണ്. കാരണം അവരെയും അവർ ഫോൺ വിളിപ്പോൾ തന്നെ വാപ്പ തിരക്കിലാണോ ചോദിച്ചിട്ടാണ് വിളിക്കുക.
ഓ,
അപ്പോൾ അത് അവകാശം അവർ കാണിക്കാറില്ല. അവർ അവരും അതിനോട് യൂസ്ഡായി എന്നുള്ളതാണ്.
അപ്പൊ ഇതൊരു കളക്റ്റീവ് ത്യാഗത്തിന്റെ കഥയാണ് ശരിക്കും. ഒരാളുടെ മാത്രം ത്യാഗമല്ല, കുഞ്ഞുങ്ങളും വൈഫും ഒക്കെ തന്നെ ഇതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്.
ആ ഇപ്പോൾ ഞങ്ങളമ്മ ഒരു ഒരു എൻ്റെ മൂത്ത സിസ്റ്ററെ മകൻ്റെ കല്യാണത്തിന് ഒരു പണ്ഡിതന് ഈ നിക്കാഹിൻ്റെ സദസ്സിൽ പ്രസംഗിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഉമ്മയെക്കുറിച്ചും വാപ്പയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, രണ്ടുപേരില്ലല്ലോ. അപ്പം കേരളം ആരോടെങ്കിലും മാപ്പ് ചോദിക്കണമെങ്കിൽ അത് ശിഹാബ് തങ്ങളുടെ ഭാര്യയോടായിരിക്കണം. കാരണം അവരെ തൻ്റെ ഭർത്താവിന് മുഴുവനും സമൂഹത്തിന് വേണ്ടി മാറ്റിവെച്ചു, നമുക്ക് തന്നു. അപ്പോൾ അപ്പോൾ അത് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് ഞാൻ ഉമ്മ മരിച്ചപ്പോൾ എനിക്ക് അങ്ങനെ കരച്ചിൽ വന്നിട്ടില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു അവരുടെയൊക്കെ ഒരു ത്യാഗം നമ്മുടെ അത് കുടുംബപരമായിട്ട് അതിപ്പോൾ ഒക്കെ ഒരു അവരൊരു ഒരു ഡെസ്റ്റിനി അതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അത് പ്രായോഗികമായി അങ്ങനെ തന്നെയാണ്. ഇപ്പം ഉമ്മ അപ്പോൾ വാപ്പയൊക്കെ ഇവിടെ പിന്നെ ഒരുപാട് പാതിരാ വൈകിട്ടാണ് വരിക, രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ വരുമ്പോഴും എല്ലാ ദിവസവും അങ്ങനെ റൊട്ടീനാകുമ്പോൾ ചിലപ്പം ഒരു വിരസം. പക്ഷേ എന്നാൽ പോലും ഉമ്മ പോയി എണീറ്റ് വാതിൽ തുറന്ന് കൊടുത്ത് അവരെ സ്വീകരി കിടത്തി അവർക്ക് വേണ്ട രീതി. അപ്പോൾ അങ്ങനെയുള്ളൊരു ത്യാഗം നിറഞ്ഞിട്ടുള്ളൊരു ജീവിതം. അപ്പോൾ അത് കുടുംബ കുടുംബത്തിന് വലിയൊരു റോൾ അതിലുണ്ട്. കുടുംബത്തിന് കുടുംബത്തിൻ്റെ സപ്പോർട്ട്, മക്കളെ സപ്പോർട്ട്, അവരെ പ്രാർത്ഥന. കാരണം അതൊക്കെ കൂടി, കാരണം നമ്മൾ ഇത് കേവലം ഇതൊരു ആലങ്കാരികമല്ല, ഇതൊരു നമുക്ക് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വലിയൊരു കംഫർട്ടായിട്ട് ഏതൊരു ലൈഫും നമുക്ക് സ്വീകരിക്കാമായിരുന്നു. പക്ഷേ ഇങ്ങനൊരു ഇത് വന്നതുകൊണ്ട് ഈ വീട് ഇപ്പം എനിക്കിപ്പം ഈ തറവാട് വിട്ട് പോകാൻ കഴിയില്ല.
തന്നെ
എല്ലാ ആഴ്ച ഇവിടെ ദിവസം ഉണ്ടാവണം, അല്ലെങ്കിൽ ഡെയിലി എല്ലാ ദിവസവും ഇവിടെ നമ്മൾ ഉണ്ടാവണം എന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഉണ്ടാവണം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഡയറി നമുക്കായിട്ടുള്ള പ്ലാൻ ഉണ്ടാക്കാൻ ഇപ്പോഴും നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ ഡയറി ഇപ്പോഴും എഴുതുന്നത് മറ്റുള്ളവരാണ്.
പണ്ട് ഇവിടെ എങ്ങനെയായിരുന്നല്ലോ, അവർ എഴുതി വെക്കില്ലായിരുന്നു ആൾക്കാർ വന്നിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ എഴുതി വെക്കില്ല. ഞാൻ പറഞ്ഞ നമ്മൾ ഈ ഇവിടെ വരുന്നതിനേക്കാളും കൂടുതൽ ഞങ്ങളിപ്പം ഓരോ ആവശ്യങ്ങൾ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പോകേണ്ടി വരും.
അതെ,
മറ്റുള്ളവരുടെ സ്ഥാപന ഉദ്ഘാടനം, അല്ലെങ്കിൽ നിക്കാഹ്, അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ പൊതുപരിപാടികൾ, മുസ്ലിം ലീഗിൻ്റെ പരിപാടികൾ, യൂത്ത് ലീഗിൻ്റെ പരിപാടികൾ, ഇതൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മൾ എൻഗേജ്ഡാണ്. നമുക്കൊരു കംഫർട്ടായിട്ടുള്ള ഒരു ലെഷർ ടൈം കുറവാണ്. ഫാമിലിയായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഒരു സമയം കിട്ടുള്ളൂ. പക്ഷെ ആ സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്യും. അപ്പം അത് മൊത്തത്തിൽ ഇതങ്ങനെ നമ്മളങ്ങനെ ഒരു അത് ഇതും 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 കൂടി നമ്മുടെ ഒരു ആരാധനയായിട്ട് നമ്മൾ എടുക്കുക. നമ്മുടെ ലൈഫ് അതാണെന്നുള്ളത് നമ്മൾ അതൊരു ഫാക്റ്റാണ്. നമ്മളതിൽ അത് വിശ്വസിക്കുക, അങ്ങനെ പോകാന്നുള്ളതാണ്. അതിലിപ്പം അതിൻ്റെ അതിൻ്റെ അതിൽ യാതൊരു റിഗ്രറ്റും ഇല്ല. നമുക്ക് അതുകൊണ്ട് കിട്ടുന്നൊരു വലിയ പിന്നെ സംതൃപ്തിയും പിന്നെ സമാധാനമൊക്കെ നമ്മൾ വി are always happy, നമ്മൾ ഹാപ്പിയാണ്.
ആ വാക്കാണ് ഇത്രയും നേരത്തിൽ എൻ്റെ മനസ്സിലേക്കുന്നത്, എൻ്റെ ഒരു ആരാധനയായിട്ട് ഇതിനെ എടുക്കുന്നത്. അതായത് നമ്മൾ ഈശ്വരനെ ആരാധിക്കുന്നത് പല രീതിയിലാകാം. സമൂഹത്തിന് വേണ്ടി തൻ്റെ രാഷ്ട്രീയവും തൻ്റെ സാമൂഹികവും തൻ്റെ വ്യക്തിപരവുമായ ജീവിതത്തിനെ സമർപ്പിക്കുക എന്നത് ആരാധനയായി എടുക്കുന്ന ഒരാൾ, അങ്ങനെ ഒരു കുടുംബം. മീഡിയ മംഗളത്തിൻ്റെ രീതിയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രേക്ഷകരുടെ എല്ലാവിധ ആശംസകളോടും കൂടി ഇനിയൊരിക്കൽ ഈ ഇൻ്റർവ്യൂ തുടരാമെന്ന പ്രതീക്ഷയോടുകൂടി നമസ്കാരം.
Thank you.